മഴവെള്ളം ഇറങ്ങി റോഡ് ഇടിഞ്ഞു താഴ്ന്നതോടെ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് ഇടുക്കിയിലെ ഒരു ഗ്രാമം. രാജകുമാരി കൊങ്ങിണിസിറ്റി മേഖലയിലാണ് അപകട സാധ്യത ഉയർത്തി മണ്ണിടിയുകയും റോഡിൽ ഗർത്തം രൂപപ്പെടുകയും ചെയ്തത്. വലിയ മണ്ണൊലിപ്പിനിടയാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്താണ് രാജകുമാരി ബി ഡിവിഷനിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള ഗ്രാമീണ പാതയിൽ മണ്ണിടിഞ്ഞത്. റോഡിന്റെ മധ്യഭാഗത്ത് ഗർത്തവും രൂപപ്പെട്ടു. മലമുകളിൽ നിന്നും മഴവെള്ളം ഒഴുകിയിറങ്ങി ഈ വർഷം വീണ്ടും മണ്ണിടിഞ്ഞു. ഇത് വലിയ മണ്ണൊലിപ്പിന് ഇടയാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മണ്ണിടിച്ചിൽ സാധ്യത പരിശോധിക്കാൻ ശാസ്ത്രീയ പഠനം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഗ്യാപ്പ് റോഡിലെ പണിക്ക് ശേഷമാണ് ഇവിടെ ഇതുപോലെ ഇടിഞ്ഞ് താഴ്ന്നതെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞത്. ഇത്ര ഇടിഞ്ഞിട്ടില്ലായിരുന്നു ഒരു വർഷം മുമ്പ്. അപ്പോൾ ഓരോ മഴ കഴിയുമ്പോഴും ഈ ഇടിച്ചിലിനിടയിൽ കൂടെ വെള്ളം ഇറങ്ങി ഇത് ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പറയുന്നത് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം എന്നാണ്. അതായത് ഖനനം, അതുപോലെ പാറ പൊട്ടിക്കല്, വലിയ നിർമ്മിതികളൊക്കെ വരുമ്പോൾ മണ്ണിന് ഉപരിതല ദുർബലമായ മണ്ണിന് വിള്ളൽ സംഭവിക്കുകയും വെള്ളം ധാരാളം കിനിഞ്ഞിറങ്ങുമ്പോൾ ആ ഭാഗത്ത് മഴ ധാരാളം പെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന പ്രതിഭാസം. ഇതിന് മേളിൽ ഗ്യാപ്പ് റോഡിന് താഴെ അനേകം വലിയ ലക്ഷക്കണക്കിന് ടൺ ഭാരമുള്ള റിസോർട്ടുകൾ പണിത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉത്തരാഖണ്ഡിൽ സംഭവിച്ച പോലെയും കവളപ്പാറ, പെട്ടിമുടി അതുപോലെയുള്ള ഇടിച്ചിലുകൾക്ക് കാരണം ഇതിന്റെ ഭാരം താങ്ങാനാവാതെ ഇത് പ്ലേറ്റുകൾ നിരങ്ങി മാറുമ്പോഴാണ് ഒരു പ്രദേശം തന്നെ സോയിൽ പൈപ്പിങ്ങും കൂടെ ഈ പ്രതിഭാസം ഉണ്ടായി അനേകം മനുഷ്യ ജീവനുകൾ മണ്ണിനടിയിൽ പോകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പ്രദേശവാസികൾക്ക് ഒരു ആംബുലൻസോ നടന്നു പോകാൻ പോലും പേടിക്കണം. ഇടിഞ്ഞ് താന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ ഇവിടെ ആളുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് സർക്കാർ ഈ റോഡ് പണിത് കൊടുക്കുകയും ഗതാഗത യോഗ്യമാക്കി കൊടുക്കണമെന്നും, അതുപോലെ ഇവിടുത്തെ അനധികൃത നിർമ്മാണങ്ങൾ കുത്തനെ ചരിഞ്ഞ മലകളിലെല്ലാം ഈ പെരിച്ചാഴി മാന്തുന്ന പോലെ മാന്തി മാന്തി റിസോർട്ട് വെപ്പിക്കലും ഈ ഗ്യാപ്പ് റോഡിലെ അമിത സ്ഫോടനങ്ങളും എത്രയും വേഗം നിർത്തിയില്ലെങ്കിൽ താഴെയുള്ള കൊങ്ങിണിസെറ്റി മുട്ടുകാട് മുഴുവൻ മൂടപ്പെട്ടു പോകുന്നതാണ്. ഞങ്ങൾ പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്.
ഗ്യാപ് റോഡിന് സമീപമുള്ള അശാസ്ത്രീയ വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങളും മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണിവിടം. ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.